ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലിൻ്റെ ഒരു റിവ്യൂ. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പോൾ കുറേ പേരൊക്കെ ഇപ്പോൾ അത് ആ ഓയിൽ തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത്. പാരച്യൂട്ടിൻ്റെ advanced ayurvedic coconut hair oil ഞാനതാണ് യൂസ് ചെയ്യുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് പേരിപ്പോൾ ഇതായിരിക്കും യൂസ് ചെയ്യുന്നത്. കാരണം ഇത് ഒരു അത്യാവശ്യം നല്ലൊരു ഓയിൽ തന്നെയാണ്. ഞാനിതൊരു ഒമ്പതാം ക്ലാസ് തൊട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. ഒമ്പതാം ക്ലാസ് വെച്ച് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നേ. അവൾ ഇത് യൂസ് ചെയ്തിട്ട് അവൾക്ക് നല്ലതായിട്ട് മുടി കിളുത്തു. അവളുടെ പേര് നിഷ എന്നാണ്. പുള്ളിക്കാരിക്ക് നല്ലതായിട്ട് മുടി കിളുത്തു. പെട്ടെന്ന് ഇങ്ങനെ പിന്നിയൊക്കെ ഇട്ടുകൊണ്ട് പോയപ്പോൾ നല്ലതായിട്ട് മുടി കിളുക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ചോദിച്ചു, എന്തുവാ ഇത് ഇത്ര പെട്ടെന്ന് മുടിയൊക്കെ കിളുത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു പാരച്യൂട്ടിൻ്റെ, അന്ന് ഈ അഡ്വാൻസ്ഡ് എന്നില്ലായിരുന്നു, പാരച്യൂട്ട് ആയുർവേദിക് ഹെയർ ഓയിൽ എന്നെങ്ങാണ്ടേ ഉള്ളായിരുന്നു. അഡ്വാൻസ്ഡ് ഇല്ല, അഡ്വാൻസ്ഡ് ഇല്ലായിരുന്നു, ഇപ്പോഴല്ലേ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞത്. അപ്പം അന്ന് തൊട്ട് ഞാനും മേടിച്ച് യൂസ് ചെയ്തു. അപ്പം എനിക്ക് മുടിക്ക് നീളം വലുതായിട്ട് മുടിക്ക് നീളമില്ലായിരുന്നു, ഇത്രയെങ്ങാണ്ടേ എങ്ങാണ്ടുള്ളായിരുന്നു, ഷോൾഡറിൻ്റെ താഴെ എങ്ങാണ്ടേ ഉള്ളായിരുന്നു മുടിക്ക് നീളം, ഒരു ഒമ്പതാം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് ഈ ഓയിൽ തേക്കാൻ തുടങ്ങി. ഈ ഓയിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ മുടിക്ക് നല്ലതായിട്ട് നീളം വെച്ചു. അതായത് ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങി ഒരു പ്ലസ് വൺ ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് നല്ലതായിട്ട് നല്ലതായിട്ട്, അതായത് ഞാൻ പറയുന്നത് ഉള്ളല്ല, ഭയങ്കരമായിട്ട് തിക്കായിട്ട് മുടി കിളുക്കൊന്നുമില്ല, കിളുക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, നീളം നല്ലതായിട്ട് നീളം വെക്കും മുടിക്ക്. എനിക്ക് നല്ലതായിട്ട് നീളം വെച്ചായിരുന്നു മുടിക്ക്, നല്ലതായിട്ട് നീളം വെച്ചായിരുന്നു. പിന്നെ ആണെങ്കിൽ അങ്ങനെ ഞാനൊരു കണ്ടിന്യൂ ആയിട്ടൊരു രണ്ട് മൂന്ന് വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പ്ലസ് ടു ഒക്കെ ആയപ്പോഴത്തേക്ക് മൈഗ്രെയിൻ്റെ നല്ല തലവേദനയൊക്കെ ആയി കഴിഞ്ഞപ്പം എനിക്ക് എന്നോട് പറഞ്ഞു ഹെയർ ഓയിൽ അങ്ങനെ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഹെയർ ഓയിലിൻ്റെ യൂസ് ഉച്ചി ജസ്റ്റ് ഉച്ചി മാത്രം ഇച്ചിരി എണ്ണ വെച്ചാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഓയിലിൻ്റെ ഈ ഓയിലൊക്കെ തേക്കാൻ നിർത്തിയായിരുന്നു. കാരണം ആരോ എല്ലാവരും എന്നോട് പറഞ്ഞു ഇത് തേച്ചിട്ടാണ് മൈഗ്രെയിൻ വന്നത്, അങ്ങനെ മടയോ പോടയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാനതങ്ങ് നിർത്തി. നിർത്തിയിട്ട് പിന്നെ കാച്ചിയ വീട്ടിൽ കാച്ചിയ എണ്ണ തേക്കുമായിരുന്നു. അത് തേച്ചിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു, നീളം ഉണ്ടായിരുന്നു, പക്ഷെ ഒട്ടും ഉള്ളില്ലായിരുന്നേ. പക്ഷേ ഈ ഇത് തേച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരുമാതിരി ഉള്ളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ആയുർവേദിക്കിൻ്റെ ഇത് തേച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ഉള്ളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൊത്തം മുടിയൊക്കെ പോകാൻ തുടങ്ങി. പിന്നാണേൽ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴൊന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ ഒരു മൂന്നാല് വർഷത്തിന് യൂസ് ചെയ്യുന്നേ ഇല്ലായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് പ്രഗ്നൻ്റായി പ്രഗ്നൻ്റായി കഴിഞ്ഞപ്പോൾ മുടി ഓൾറെഡി നമുക്ക് പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് മുടി കിളുക്കും, പുതിയ മുടി കിളുകയും ചെയ്യും, മുടിക്ക് മുടി കൊഴിച്ചിൽ നിൽക്കും, നല്ല തിക്കായിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ സന്തോഷിച്ചു, മുടി കിളുത്തല്ലോ, നല്ലതായിട്ട് നല്ല മുടി കിളുത്തും, നല്ല നീളം വെച്ചു, നല്ലതായിട്ട് ഉള്ളൊക്കെ വെച്ച് നല്ല ആളുകളൊക്കെ ഓർത്തിരുന്ന് കുഞ്ഞുണ്ടായി കുഞ്ഞുണ്ടായി അവനൊരു മൂന്ന് മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് മൊത്തം പോകാൻ തുടങ്ങി. പോകാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഈ പ്രഗ്നൻ്റായി കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ മുടി കൊഴിച്ചിലിൻ്റെ കാര്യം. ഒരു കെട്ടൊക്കെ മുടിയായിരുന്നു വരുന്നത്. അയ്യോ, ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായിരുന്നു. കാരണം നമുക്ക് അത്രയും നാൾ നല്ലൊരു മുടിയൊക്കെ കിട്ടിയിട്ട് പെട്ടെന്ന് അതങ്ങ് പെട്ടെന്ന് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഫുള്ള് മുടി അങ്ങ് പോവുക, അതുപോണൊക്കെ അങ്ങ് മുടി കൊഴിച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എണ്ണ കാച്ചി തേക്കാന്നൊക്കെ ഓർത്ത് ഒന്ന് രണ്ട് തവണയൊക്കെ എണ്ണ കാച്ചിയൊക്കെ, കുഞ്ഞിനെയും കൊണ്ടൊക്കെ വലിയ പാടാണ്, വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്. കുഞ്ഞ് ഉറങ്ങുന്ന സമയത്ത് സാധനം പോയി എടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഇത് കാച്ചാൻ നിൽക്കണം, അങ്ങനെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ ഈ ഓണത്തിനിടയ്ക്ക് ഈ ഓണത്തിന് വീട്ടിൽ പോയി നിന്നപ്പോൾ അവിടെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒമ്പതാം ക്ലാസ്സിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ വീട്ടിൽ ഇത് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ അമ്മ അമ്മയും അച്ഛനും. എൻ്റെ അമ്മയ്ക്കാണേൽ ഈ ഓയിൽ തലയിൽ തേച്ച് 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 ഇപ്പോൾ ആ ഈ ഓയിലല്ലാതെ വേറെ ഒന്നും എൻ്റെ അമ്മയ്ക്ക് പിടിക്കില്ല. അമ്മ വേറെ വേറെ ഒരു ഓയിലും തേക്കത്തില്ല. ഇത് തേച്ച് ഇത് ഒരു ദിവസം അമ്മ തേച്ചില്ലേ ഉണ്ടല്ലോ അമ്മയ്ക്ക് നല്ല തലവേദന എടുക്കും. ആ അതിനി എന്താണെന്ന് എനിക്കറിയില്ല, അത് തലവേദന എടുക്കും. അതുകൊണ്ട് അമ്മയാണ് ഈ ഓയിൽ മാത്രമേ തേക്കത്തുള്ളൂ. അച്ഛനും അത് ഇത് തന്നെ തേക്കുന്നത്. എന്ന് വെച്ചിട്ട് അവർക്കൊന്നും ഭയങ്കര മുടി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ മുടി കൊഴിച്ചിൽ നിൽക്കും കേട്ടോ, നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കും. അപ്പം എനിക്ക് ഈ ഓണം വരെ, ഈ സെപ്റ്റംബർ വരെ നല്ല മുടി കൊഴിച്ചിലായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് എന്നറിയോ, അമ്മയും കൊണ്ട് ഓയിലൊക്കെ ഒന്ന് കാച്ചി എടുക്കണം എന്നൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഇതാ കിടക്കുന്നു. നമുക്ക് അവിടെ ചെന്നപ്പോൾ സമയമില്ല, അമ്മയ്ക്ക് സമയമില്ല, എനിക്ക് സമയമില്ല. അത് മാത്രമല്ല അവിടെ ഞാൻ എണ്ണ കാച്ചി കൊണ്ടുവന്ന് കറ്റാർ വാഴ, മൈലാഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു. അതൊന്നും കിട്ടാനില്ല. ലാസ്റ്റ് അമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതെങ്ങാനും തേക്ക്. അങ്ങനെ ഞാൻ ഇത് തേച്ചു ഇത് തേച്ച് ഇതൊരു ദിവസം ഞാൻ തേച്ചു. പിറ്റേ ദിവസം എൻ്റെ മുടി സത്യം, ഇത് കള്ളത്തരമൊന്നുമല്ല കേട്ടോ, സത്യമായിട്ട് എൻ്റെ മുടി കൊഴിച്ചിൽ നല്ലോണം അങ്ങ് മാറി. മറ്റേന്ന് വെച്ചാൽ ഇങ്ങനെയൊന്ന് പിടിക്കുമ്പോഴത്തേക്ക് അങ്ങ് കൊണ കൊണ കൊണാന്ന് വന്നുകൊണ്ടിരുന്ന മുടിയെ അത് ഞാൻ ഒരു ദിവസം ഇത് തേച്ച് കഴിഞ്ഞിട്ട് മുടി കൊഴിച്ചിലങ്ങ് മാ നിന്ന് ഇല്ല. പിറ്റേ ദിവസത്തെ ഞാനിങ്ങനെ കോതിട്ടൊന്നും വലുതായിട്ടില്ല, ഒന്ന് രണ്ട് മുടിയൊക്കെ വരുന്നുണ്ടായിരുന്നു, അല്ലാതെ മുടി കൊഴിയുന്നില്ലായിരുന്നു. അത് ഞാനിത് പിറ്റേ ദിവസം അങ്ങ് കുഴച്ചങ്ങ് തേച്ച് കുഴച്ചങ്ങ് തേക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് ഒത്തിരി കുഴകുഴാന്നായി കഴിയുമ്പോൾ നമ്മുടെ മുടി അങ്ങനെ നമ്മുടെ മുടിയിൽ നമ്മളങ്ങനെ ഭയങ്കര ഇതായിട്ട് മുടിയിൽ എണ്ണ തേക്കരുത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഒരു എണ്ണ തേപ്പിക്കുക എന്നുള്ളൊരിതല്ലേ ഉള്ളൂ. അങ്ങനെ തേച്ചപ്പോൾ പിന്നെ എൻ്റെ മുടി കൊഴിയാൻ തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് ദിവസത്തേക്കും എണ്ണ തേച്ചില്ല, കാരണം ഈ എണ്ണ പോട്ടെന്ന് വെച്ച്. അന്ന് തൊട്ട് ഇന്ന് വരെ, ഇതിപ്പം നവംബറായി, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, മൂന്ന് മാസമായിട്ട് ഈ ഓയിലാണ് തേക്കുന്നത്. എനിക്ക് അങ്ങ് മുടിക്ക് ഉള്ളു വെച്ചെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഈ വീട്ടിൽ പോയപ്പോൾ അമ്മയെ കൊണ്ട് നല്ലതായിട്ട് മുടി മുറിപ്പിച്ചായിരുന്നു. അപ്പോൾ കണ്ടോ, ഇത്ര മുടിയുള്ളൂ, ഇതേ ഉള്ളൂ. ഇത് വലിയ ഉള്ളു ഒന്നും പറയുന്നില്ല ഞാൻ, ഉള്ളുണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. ഞാൻ മുടി നല്ലതായിട്ട് മുറിപ്പിച്ചായിരുന്നു. മുറിപ്പിച്ചിട്ട് ഇപ്പം മുടി കിളുത്തതാ കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കാണത്തില്ലായിരിക്കും, ഇത്രയും വെച്ചിട്ട് ഇത്രയും വെച്ചിട്ട് എങ്ങാണ്ട് മുറിപ്പിച്ചിട്ട് ഇത് കിളുത്തതാ കേട്ടോ. ഇത്ര നല്ലോണം കിളുത്തതാണ്. നല്ലതായിട്ട് ഞാൻ മുടി കയറ്റി മുറിച്ച് അമ്മയും കൊണ്ട് മുറിപ്പിച്ചായിരുന്നു. ഈ എണ്ണ തേച്ചിട്ട് ഇപ്പം ഇനി മുടി നീളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഇതിൽ എഴുതിയിട്ടുണ്ട് reduce hair fall in thirty ഡേയ്സും grows new hair. അത് സത്യം കേട്ടോ. കുഞ്ഞു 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 മുടി കിളുത്ത് വരികയും ചെയ്യും. പിന്നെ നല്ലതായിട്ട് മുടിക്ക് നീളം വെക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ കയ്യിലിരിപ്പ് പോലിരിക്കും ബാക്കി കാര്യങ്ങൾ. നമ്മൾ മുടി എത്രത്തോളം ശ്രദ്ധിക്കുമോ അത്രത്തോളം നമുക്ക് മുടി കിളുക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളീ പാരമ്പര്യമായിട്ട് ആ മുടി കിട്ടുക എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ളവരുണ്ടായിരിക്കും, പാരമ്പര്യമായിട്ട് മുടി കിട്ടുന്നവരുണ്ടായിരിക്കും. പക്ഷേങ്കിൽ മുടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് മുടി കിളുക്കും. നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് കൂടെയാണ്. പിന്നെ ശ്രദ്ധ ശ്രദ്ധക്കുറവ് കൊണ്ട് പിന്നെ നമ്മൾ ഓവറായിട്ടങ്ങ് ശ്രദ്ധിക്കുന്നത്. ഓവറായിട്ട് നമ്മളങ്ങ് അയ്യോ മുടി പോവല്ലേ, പൊട്ടല്ലേ, മുടിയല്ലേ, കുഞ്ഞല്ലേ, മാനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ട് നടന്നാലും മുടിയുടെ കാര്യം പോക്കാ. അപ്പം നമ്മൾ മുടി നമ്മുടെ മുടി നല്ല രീതിക്ക് നല്ല ആരോഗ്യത്തോടെ നിൽക്കണം. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു ഈ ഒരു ഓയിൽ നല്ലതാണ് കേട്ടോ. ആയുർവേദിക്കിൻ്റെ ഹെയർ കെയർ ഓയിൽ ഈ മുടി കൊഴിച്ചിൽ നിൽക്കാൻ നല്ലതാണ്. മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും, മുടിക്ക് നീളം വെക്കും. അതുറപ്പാണ്. മുടിക്ക് നീളം വെക്കും, മുടി കൊഴിച്ചിൽ നിൽക്കും. പിന്നെ കുഞ്ഞു കുഞ്ഞു മുടി കിളുത്ത് വരും, അതുള്ളതാണ് കേട്ടോ. കിളുത്ത് വരും. പിന്നെ നമ്മൾ അതെങ്ങനെ നോക്കുന്നു അങ്ങനെ അത് നിൽക്കത്തുള്ളൂ. കാരണം നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണം ചിലപ്പോൾ പിന്നെ അത് പൊഴിഞ്ഞു പോവാം. എണ്ണ തേക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ പൊഴിഞ്ഞു പോവാം. വേറെ എണ്ണ ചിലപ്പോൾ കാണുമ്പോൾ വേറെ ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെയും പോവാം. അത് മാത്രമല്ല ഷാമ്പു ഷാമ്പു നല്ലോണം മുടി കൊഴിയുന്നൊരു സാധനമാണ് കേട്ടോ ഷാമ്പു. നമ്മൾ ഈ ഏത് ഷാമ്പു എടുത്താലും എല്ലാവരും പറയും കെമിക്കൽ കുറഞ്ഞതൊക്കെ ഉപയോഗിക്കാൻ പറയും. പക്ഷേ കെമിക്കൽ കുറഞ്ഞെന്നൊന്നുമില്ല, ഏത് ഷാമ്പു ആണെങ്കിലും മുടി കൊഴിയും. അപ്പോൾ പിന്നെ അതിന് നല്ലത് ഈ ഇതുണ്ടല്ലോ താളി, ചെമ്പരത്തി താളി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പാരച്യൂട്ടിൻ്റെ നല്ല ഇതാണ് കേട്ടോ. ഞാൻ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗി ഉപയോഗ താല്പര്യമുള്ളവർ ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞിട്ട് ആരും ഉപയോഗിക്കൊന്നും വേണ്ട, അങ്ങനെ ആരും ഉപയോഗിക്കുന്നത് ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ളവരൊക്കെ മേടിച്ച് യൂസ് ചെയ്യും കേട്ടോ. ഇതിലെത്ര ഇരുപത്തഞ്ച് ആയുർവേദിക് പ്രൊഡക്റ്റ് ഹെയർ ഹെർബ്സ് ഒക്കെ ഉണ്ട്. ഇരുപത്തഞ്ച് ആയുർവേദിക് പ്രൊഡക്റ്റൊക്കെ ഉണ്ട്, സാധനങ്ങളൊക്കെ ഒക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് ടു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് എങ്ങനെ യൂസ് ചെയ്യണമെന്നൊക്കെ. കുറച്ച് ഓയിലെടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് കയ്യിൽ നല്ലതായിട്ട് തേച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചാൽ മതി. അതുപോലെ തന്നെ മുടി മസാജ് ചെയ്യുന്ന നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കുന്നതിന് മുമ്പ് നന്നായിട്ട് മുടി മസാജ് തല തലയോട്ടി ഉണ്ടല്ലോ ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ നല്ലതായിട്ട് മുടിയൊക്കെ മസാജ് ചെയ്താലുണ്ടല്ലോ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ കുറയും കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഇവിടം വെച്ചിട്ട് വേണം ഇങ്ങനെ ഈ ഭാഗങ്ങൾ വെച്ചിട്ട് വേണം മുടി നല്ലതായിട്ട് മസാജ് ചെയ്താൽ നല്ലതായിട്ട് മുടിക്ക് ഒരു വ്യത്യാസമൊക്കെ വരും കേട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് ഈ ഓയിൽ എനിക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ട്. നല്ല മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ടായിട്ട് അവന് ഒരു മൂന്ന് മാസം തൊട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മുടി മുടി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓർത്തെൻ്റെ തല മൊട്ടയായി പോകുമെന്ന് വരെ ഞാൻ വിചാരിച്ചു. അതുപോണക്ക് മുറിയിലാണേലും അവിടെ ഇവിടെ തൊടുന്നിടത്തും പിടിക്കുന്നിടത്തും എല്ലാം അങ്ങ് മുടിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ മുറിച്ച് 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 നല്ല എനിക്ക് നല്ല മുടിക്ക് നല്ല നീളമുണ്ടായിരുന്നു. മുറിച്ച് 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 ഞാൻ ഇങ്ങ് കൊണ്ടുവന്നായിരുന്നു. അതിപ്പോൾ ഏതായാലും ഈ ഈ ഓയിൽ തേക്കാൻ തുടങ്ങിയപ്പോൾ നീളം വെക്കാൻ തുടങ്ങിയത്. ഈ ഓയിൽ തേക്കാൻ തുടങ്ങിയ പിന്നാണ് മുടിക്ക് നീളം വെച്ചത്. അതുപോലെ തന്നെ നല്ലതായിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്തു കേട്ടോ. ഉള്ള കാര്യം ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. പിന്നെ ചിലർ ഈ മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ പിടിക്കാതിരിക്കാം. അങ്ങനെ തലയിൽ ചിലപ്പോൾ ഒത്തിരി നേരം എണ്ണ തേച്ച് ഇരിക്കുന്ന ഇരിക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കാം. അതുകൊണ്ട് ഉപയോഗിച്ച് നോക്കണം എന്നുള്ളവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നല്ല ഇതാണ് പ്രോഡക്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. എനിക്കിതിൻ്റെ മണം നല്ല ഭയങ്കര ഇഷ്ടമാണ്. നല്ല സൂപ്പർ മണമാണ് ഇത്. ഇതിപ്പം ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഇത്രയും മതി. എനിക്ക് ഈ ഒരു ബോട്ടിൽ നല്ല മണം, എനിക്കിഷ്ടമായത്. സൂപ്പർ മണമാണ് തലമുടി. അതുപോലെ തന്നെ നമ്മളിത് തേച്ചിട്ടുണ്ടല്ലോ, ഉണങ്ങി കഴിഞ്ഞിട്ട് മുടി അഴിച്ചിട്ടിടുമ്പോൾ സൂപ്പർ മണമാണ്, നല്ല സൂപ്പർ. എനിക്ക് മണം ഭയങ്കര ഇഷ്ടമാണ് തലമുടിക്ക് നല്ല മണമാണ്. മറ്റേ നമ്മൾ ഈ നനഞ്ഞ മുടിയൊക്കെ കെട്ടി വെച്ച് കഴിയുമ്പോൾ ഒരു സ്മെല്ലൊക്കെ ഇല്ലേ, ഇത് പക്ഷേ അങ്ങനെയല്ല കേട്ടോ. നല്ല മുടിക്ക് നല്ല മണമുണ്ട്. നല്ല നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നല്ല മണമാണ്. അഴിച്ച് നമ്മളിങ്ങനെ മുടി കെട്ടി വെക്കുമല്ലോ നമ്മൾ ജോലി ചെയ്യുമ്പോൾ, ആ ജോലി ചെയ്തിട്ട് നമ്മൾ മുടിയൊക്കെ അഴിച്ചൊന്നിടുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അപ്പം നല്ല മണമുണ്ട്. അതുപോലെ തന്നെ ഒരു കളർ വ്യത്യാസം വരും കേട്ടോ. ബ്ലാക്ക്, എൻ്റെ മുടി ബ്ലാക്ക് ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുമാതിരി ചുമന്ന കളർ, ഒരു ചെമ്പൻ കളർ വരും. അത് ഈ എണ്ണയിലെ എന്തെങ്കിലും ഇതായിരിക്കാം. മറ്റേ നെല്ലി നെല്ലിക്ക മുടിക്ക് കറുപ്പ് തരുന്നതാ. മൈലാഞ്ചിയൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു. മൈലാഞ്ചിയൊക്കെ മുടിക്ക് ഒരു കളർ വ്യത്യാസം തരുന്ന കേട്ടോ. അങ്ങനെയുള്ളതാ. അതുകൊണ്ട് ആർക്കെങ്കിലും ഉപയോഗിക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ നൂറ് ശതമാനം സത്യമായിട്ട് ഞാൻ പറയണം, മുടി കൊഴിച്ചിൽ നിൽക്കും. മുടിക്ക് നമ്മൾ പിന്നെ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും മുടിക്ക് ഉള്ളു വരുന്നതും പിന്നെ മുടി പോകുന്നതും ഒക്കെ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും. പക്ഷെ നല്ലതായിട്ട് മുടിക്ക് ഉള്ളു ഉള്ളു അയ്യോ മുടിക്ക് നീളം വെക്കും, മുടി പൊഴിച്ചിൽ നിൽക്കും. അതുപോലെ തലമുടിക്ക് നല്ല മണമായിരിക്കും. പറ്റുന്നവർ ഉപയോഗിക്കുക, താല്പര്യമുള്ളവർ ഉപയോഗിക്കുക. പിന്നെ കുഞ്ഞു പിള്ളേർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എനിക്കൊന്ന് പത്ത് വയസ്സിന് മേലോട്ടുള്ളവരൊക്കെ മതിയായിരിക്കാം, ഉപയോഗിച്ചാൽ മതി. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ളവരൊക്കെ, പത്ത് വയസ്സ് വരെയൊക്കെ നാച്ചുറലായിട്ട് മുടി കിളുക്കുമല്ലോ. പിന്നെ ഇടയ്ക്ക് വീഡിയോ അങ്ങ് നിന്ന് പോയി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ആർക്കെങ്കിലും ഉപകാരമായിട്ട് തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ റിവ്യൂ വീഡിയോ ഉപകാരപ്രദമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഏതെങ്കിലുമൊക്കെ ഇതുപോലെ ഏതെങ്കിലും പ്രൊഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ റിവ്യൂ ഒക്കെ ചെയ്യ അറിയണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും, സത്യസന്ധമായിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അതിനെപ്പറ്റി ഉപയോഗിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.